സൗദിയിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ എണ്ണം തൊണ്ണൂറ് ലക്ഷമാണെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ മാസം പതിനേഴായിരത്തിലേറെ സൗദി പൗരന്മാർ ജോലി വിട്ടപ്പോൾ അൻപതിനായിരത്തിൽ ഏറെ പ്രവാസികൾക്ക് പുതുതായി ജോലി ലഭിച്ചു. സ്വദേശികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഏഴ് ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞു.
നാഷണൽ ലേബർ ഒബ്സർവേറ്ററിയുടെ റിപ്പോർട്ട് പ്രകാരം സൗദിയിലെ സ്വകാര്യ മേഖലയിൽ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ജോലി ചെയ്യുന്നത് ഒരു കോടി പതിനാല് ലക്ഷം പേരാണ്. മെയ് മാസത്തേക്കാൾ മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് തൊഴിലാളികൾ കൂടുതൽ. ഒരു മാസത്തിനിടെ അമ്പത്തിയാറായിരം പ്രവാസികൾ പുതുതായി ജോലിക്കെത്തിയപ്പോൾ പതിനേഴായിരത്തി മുന്നൂറ്റി അമ്പത് സ്വദേശികൾ ജോലി വിട്ടു. പതിമൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് സൗദി വനിതകൾ കഴിഞ്ഞ മാസം ജോലി വിട്ടപ്പോൾ അയ്യായിരം പ്രവാസി വനിതകൾ പുതുതായി ജോലിയിൽ പ്രവേശിച്ചു. ഇരുപത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് സ്വദേശികളാണ് നിലവിൽ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇതിൽ ഒമ്പത് ലക്ഷത്തി അമ്പത്തിയേഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടും സ്ത്രീകളാണ്. മെയ് മാസത്തിൽ മുപ്പതിനായിരത്തി എണ്ണൂറ് സ്വദേശികളാണ് സ്വകാര്യ മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ചതെങ്കിൽ ജൂൺ മാസത്തിൽ അത് പതിനാറായിരത്തി അഞ്ഞൂറായി കുറഞ്ഞു. അതേസമയം സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ എണ്ണം തൊണ്ണൂറ് ലക്ഷമാണ്. ഇതിൽ എൺപത്തിയേഴ് ലക്ഷവും പുരുഷന്മാരാണ്. മൂന്ന് ലക്ഷത്തി എഴുപത്തിയാറായിരം പ്രവാസികളായ സ്ത്രീകളും സൗദിയിൽ ജോലി ചെയ്യുന്നു. സ്വദേശികൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് ഓരോ മാസവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ട് പറയുന്നു. കഴിഞ്ഞ വർഷം അവസാന പാദത്തിൽ തൊഴിലില്ലായ്മ നിരക്ക് ഏഴ് ദശാംശം എട്ട് ശതമാനമായിരുന്നത് ഈ വർഷം ആദ്യ പാദമായപ്പോഴേക്കും ഏഴ് ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇത് ഏഴ് ശതമാനമായി കുറയ്ക്കുകയാണ് ലക്ഷ്യം. Jaleel Kannamangalam, twenty four, Jeddah.